ട്യൂഷന് വന്ന പതിനാറുകാരനായ പത്താം ക്ലാസ്സുകാരൻ പെട്ടെന്ന് അവന് ടോയ്ലറ്റിലേക്ക് പോകണമെന്ന് തോന്നുകയാണ്. ടീച്ചറോട് ചോദിച്ചിട്ട് അവൻ മൂത്രമൊഴിക്കാനായിട്ട് ടീച്ചറിൻ്റെ വീട്ടിലെ ബാത്റൂമിലേക്ക് കയറുകയാണ്. അതിനകത്ത് കയറിയ ആ പതിനാറുകാരൻ അവിടെ കണ്ട കാഴ്ചയിൽ വാ പൊത്തിപ്പോയി. എന്താണെന്നല്ലേ, നമുക്ക് ആ ഞെട്ടിക്കുന്ന സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ശൈലേന്ദ്രകുമാറും അയാളുടെ ഭാര്യ ജാൻസിയും താമസിച്ചിരുന്നത്. ഈ ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഒരു ഇടത്തരം കുടുംബം. മൂത്ത മകളുടെ പേരാണ് വീണ. വീണയ്ക്ക് കുട്ടിക്കാലം മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരു ടീച്ചർ ആവണമെന്നത്. ബി എ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ചെയ്ത വീണ ബി എഡിന് ചേർന്ന് നല്ല മാർക്കോടെ പാസ്സാവുകയും ചെയ്തു. വീണയ്ക്ക് ആഗ്രയിലെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടുകയാണ്. വീടും ജോലിസ്ഥലവും തമ്മിൽ നല്ല അകലത്തിലായതുകൊണ്ട് ഡെയിലി പോയി വരാൻ വീണയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ സ്കൂളിനടുത്ത് തന്നെ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് വീണ ജോലിക്ക് പോകാൻ തുടങ്ങി. എന്നാൽ പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറായ വീണയ്ക്ക് മാസശമ്പളമായി കിട്ടിയിരുന്ന പതിനേഴായിരം രൂപ ഒന്നിനും തികയാത്ത അവസ്ഥയായിരുന്നു. വാടകയും ചിലവും എല്ലാം പോയിട്ട് വീട്ടിൽ പാരൻസിന് അയച്ചു കൊടുക്കാൻ തുച്ഛമായ പൈസയേ മിച്ചം വന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കാൻ അവൾ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ട അത്യാവശ്യം പബ്ലിസിറ്റിയൊക്കെ വീണ ആ ഏരിയയിൽ കൊടുക്കുകയാണ്. പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമെന്നും താല്പര്യമുള്ളവർ കുട്ടികളെ വിടണമെന്നും വീണ തന്നെ ഓരോ ഗ്രാമവാസികളുടെ വീട്ടിലും പോയി പറഞ്ഞു. ഈ ഒരു പബ്ലിസിറ്റി കൊടുത്തത് കാരണം കുറച്ച് കുട്ടികളെ വീണയുടെ വീട്ടിൽ ട്യൂഷന് വരാൻ തുടങ്ങി. ട്യൂഷനൊക്കെ തരക്കേടില്ലാത്ത വിധം അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കെയാണ് ഒരു ദിവസം പതിനാറ് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രോഹിത് വീണയുടെ അടുത്ത് ട്യൂഷന് ചേരുന്നത്. രോഹിത് നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിലെ കുട്ടിയാണ്. അച്ഛനും അമ്മയും ബാങ്ക് ജീവനക്കാരാണ്. നല്ല സാമ്പത്തികമുള്ളത് കൊണ്ട് തന്നെ ഇവർ മകൻ എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. വളരെ ലാളിച്ചാണ് ഇവർ രോഹിത്തിനെ വളർത്തിയിരുന്നത്. അങ്ങനെ വാങ്ങിച്ചു കൊടുത്ത ഒന്നാണ് സ്മാർട്ട് ഫോൺ. പഠനത്തിൽ മകന് ഇത് പ്രയോജനപ്പെടുമെന്നും അവൻ എവിടെ പോയാലും ഞങ്ങൾക്ക് അവരെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം എന്നൊക്കെ കരുതിയിട്ടാണ് എല്ലാ മാതാപിതാക്കളെ പോലെയും ഈ മാതാപിതാക്കളും രോഹിത്തിന് ഈ പ്രായത്തിൽ ഫോൺ വാങ്ങി കൊടുക്കുന്നത്. എന്നാൽ അവനാകട്ടെ മോശം വീഡിയോസും മറ്റും കാണുന്നതിനാണ് അത് യൂസ് ചെയ്തത്. ഇത്തരം വീഡിയോസ് കണ്ട് കണ്ട് അവൻ അതിന് അഡിക്റ്റ് ആവുകയും പഠിത്തത്തിൽ യാതൊരു ശ്രദ്ധയില്ലാതാവുകയും മാർക്കൊക്കെ കുറയുകയും ചെയ്തു.
ഇതൊന്നും രോഹിതിൻ്റെ പാരൻസ് അറിഞ്ഞതേയില്ല. വീണയുടെ അടുത്ത് ട്യൂഷന് വന്ന അവൻ വീണയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. എങ്ങനെയെങ്കിലും ടീച്ചറെ വശത്താക്കണമെന്ന് അവനിങ്ങനെ തോന്നാൻ തുടങ്ങി. വളരെ മോശം ചിന്തയോടെയാണ് പഠിപ്പിക്കുന്ന ടീച്ചറെ പിന്നീട് അവൻ കാണാൻ തുടങ്ങിയത്. എല്ലാ കുട്ടികളും ട്യൂഷന് വരുന്ന സമയത്തിൽ നിന്നും ഒരുപാട് ലേറ്റായിട്ട് രോഹിത് വരും. അതവൻ മനഃപൂർവ്വം ചെയ്തിരുന്നതാണ്. ശേഷം എല്ലാ കുട്ടികളും പോയ ശേഷം താമസിച്ച് വന്നതുകൊണ്ട് തന്നെ പല ഡൗട്ടും ചോദിച്ചിട്ട് അവൻ കൂടുതൽ നേരം വീണയുടെ അടുത്തിരിക്കുമായിരുന്നു. ഇങ്ങനെ നാളുകൾ കടന്നുപോയി. ഇതൊന്നും മനസ്സിലാക്കാതെ വീണയും മുന്നോട്ട് പോവുകയാണ്. ഇതേ സമയം വീണയുടെ വീട്ടിൽ അവരുടെ പാരൻസ് വിവാഹാലോചനകളൊക്കെ തുടങ്ങി. ഒടുവിൽ മുരളി എന്ന ഒരു പയ്യനുമായിട്ട് വിവാഹവും നിശ്ചയിച്ചു. മുരളി ഇടയ്ക്കൊക്കെ ആഗ്രയിലെത്തി വീണയെ കാണുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം രോഹിത് കാണുന്നുണ്ടായിരുന്നു. ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് തോന്നിയ രോഹിത് ഒരു ദിവസം വീണയോട് അവൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. എന്നാൽ ഒരു സ്റ്റുഡൻറ്റിന് ടീച്ചറോട് തോന്നിയ നോർമൽ ഇഷ്ടമെന്ന് കരുതി വീണ അത് നിസ്സാരമായി കണ്ടു. ടീച്ചർ തൻ്റെ ആഗ്രഹം അതിൻ്റെ സീരിയസിൽ എടുത്തിട്ടില്ല എന്ന് രോഹിതിന് മനസ്സിലായി. അപ്പോഴാണ് വീണയ്ക്ക് വിവാഹ തീയതി വീട്ടുകാർ കുറിക്കുന്നത്. നാല് മാസത്തിനകം വിവാഹവും കുറിച്ചു. ഇതറിഞ്ഞ രോഹിത് ആകെ പരവശനാവുകയാണ്. അവൻ വളരെ തെളിവായിട്ട് തന്നെ അവൻ്റെ ഉള്ളിലെ ഇഷ്ടം വീണയോട് തുറന്നു പറഞ്ഞു. ഇത് കേട്ട വീണ എന്ന അവൻ്റെ ടീച്ചർ ഷോക്കായി പോവുകയാണ്. ഉടൻ തന്നെ വീണ അവനെ ഉപദേശിക്കാൻ തുടങ്ങി. ഇതൊരു ലവ് അല്ല, വെറും ആകർഷണമാണ് നിനക്ക് തോന്നുന്നത്. നീ പഠിത്തത്തിൽ മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിനുള്ള സമയമാണിത്. മനസ്സിൽ നിന്നും ഈ ചിന്തകളൊക്കെ എടുത്തു മാറ്റുന്നതാണ് നിനക്ക് നല്ലതെന്ന് വീണ രോഹിതിനോട് പറയുന്നു. ഇത് അവനിൽ കടുത്ത ദേഷ്യമാണ് വീണയോടുണ്ടാക്കിയത്. എങ്ങനെയെങ്കിലും തൻ്റെ വഴിക്ക് ഇവരെ കൊണ്ടുവരണമെന്ന് അവൻ തീരുമാനിച്ചു. അതിനായി അവൻ ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ഒരു ദിവസം വീണ സ്കൂൾ വിട്ട് നാല് മണിയായപ്പോൾ വീട്ടിൽ വന്നു. എന്നാൽ രോഹിത് അതിനു മുന്നേ ആ വീടിന് മുന്നിലെത്തിയിരുന്നു. അവനെ കണ്ടതും ട്യൂഷൻ ആറു മണിക്കല്ലേ, നീ എന്തിനാണ് ഇപ്പോഴേ വന്നതെന്ന് വീണ ചോദിക്കുന്നു. അതിന് രോഹിത് പറഞ്ഞത്, ഞാൻ പാരൻസിനൊപ്പം അഞ്ചര മണിക്ക് പുറത്തു പോകും, അതുകൊണ്ട് നേരത്തെ വന്ന് പഠിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് വന്നത്. ഇത് കേട്ട വീണ അവനോട് അകത്ത് ഇരിക്കാൻ പറഞ്ഞിട്ട് അവന് പഠിക്കാനുള്ളതെല്ലാം ഇട്ടുകൊടുത്തിട്ട് അവർ കുളിക്കാൻ പോവുകയാണ്. ജോലി കഴിഞ്ഞ് വന്നാൽ ഉടനെ തന്നെ കുളിക്കുന്ന പതിവ് വീണയ്ക്കുള്ളത് രോഹിത് എങ്ങനെയോ മനസ്സിലാക്കിയിരുന്നു. കുളിക്കാനിറങ്ങിയ ടീച്ചറോട് എനിക്ക് അത്യാവശ്യമായിട്ട് മൂത്രമൊഴിക്കണമെന്നും പറഞ്ഞ് രോഹിത് ബാത്റൂമിലേക്ക് കയറി. അവിടെ കയറിയ അവൻ ബാത്റൂമിൻ്റെ ഒരു മൂലയിൽ ഫോണിൻ്റെ ക്യാമറ ഓണാക്കി ചില സാധനങ്ങളൊക്കെ വെച്ച് അത് മറച്ചു വെച്ചു. വീഡിയോയും റെക്കോർഡിങ്ങും എല്ലാം ഓണായി ഇരിക്കുകയാണ്. തിരിച്ച് പുറത്തിറങ്ങിപ്പോയ രോഹിത് പഠിക്കാൻ തുടങ്ങി. ഇതിന് ശേഷം വീണ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറുകയാണ്.
എല്ലാം ആ ഫോൺ റെക്കോർഡാക്കിക്കൊണ്ടിരുന്നു. ഒന്നും അറിയാതെ വീണ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയതും രോഹിത് ഒന്നുകൂടി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് വീണ്ടും അതിനകത്തേക്ക് കയറുകയാണ്. അതിനകത്ത് കയറി ആ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ടീച്ചറുടെ കുളിക്കുന്ന ദൃശ്യങ്ങൾ നല്ല ക്ലാരിറ്റി തന്നെ പതിഞ്ഞത് കണ്ട് അവൻ ഒരുപാട് സന്തോഷിക്കുന്നു. താൻ കാണുന്ന വീഡിയോസിനേക്കാളും വളരെയധികം ഒരു സന്തോഷം അവൻ ഇതിൽ കിട്ടുകയാണ്. ശേഷം ഒന്നും അറിയാത്ത പോലെ രോഹിത് പഠിച്ച ശേഷം വീട്ടിലേക്ക് പോയി. ഒരു ഞായറാഴ്ച ദിവസം ട്യൂഷൻ ഒന്നും ഇല്ലാതിരുന്നിട്ടും രോഹിത് ടീച്ചറുടെ വീട്ടിൽ വന്നു. ഇന്ന് ട്യൂഷൻ ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് വന്നതെന്ന് വീണ ചോദിച്ചു. അപ്പോൾ രോഹിത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ പ്രേമിക്കുകയാണ്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കേട്ട് വീണയ്ക്കാകെ കലി കയറി. വീണ രോഹിതിനോട് നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചിട്ട് അവനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അപ്പോഴാണ് തൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ റിയൽ ആയിട്ടുള്ള മുഖം വീണ കാണുന്നത്. അവൻ വീണയ്ക്ക് താൻ ഫോണിൽ പിടിച്ച കുളിസീനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട് വീണയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഫോണ് പിടിച്ചു വാങ്ങി ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ അവൾ ശ്രമിച്ചെങ്കിലും അവൻ അത് കൊടുത്തില്ല. അവൻ അതിനുശേഷം അവൻ്റെ ഡിമാൻഡ് അങ്ങോട്ട് പറയാൻ തുടങ്ങി. നീയുമായിട്ട് എനിക്ക് സെക്ഷൽ റിലേഷൻ വയ്ക്കണമെന്നാണ് ആഗ്രഹം. നീ അതിന് സഹകരിച്ചില്ലെങ്കിൽ ഈ നഗ്ന വീഡിയോ വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നീ സോഷ്യൽ മീഡിയയിലെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യും. അതെല്ലാവരും കാണും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ നിനക്ക് നല്ലത്. ഇത് കേട്ട് വീണ തളർന്നിരുന്നു പോയി. എത്ര കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും രോഹിത് അവൻ്റെ തീരുമാനത്തിൽ നിന്നും അണുവിട മാറിയില്ല. ആലോചിക്കാൻ രണ്ട് ദിവസത്തെ സമയവും കൊടുത്ത് രോഹിത് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് വീണ ചിന്തിക്കാൻ തുടങ്ങി. നാല് മാസം കഴിഞ്ഞാൽ തൻ്റെ വിവാഹം. ഇത് എങ്ങാനും പുറത്തു പോയാൽ തൻ്റെ ജീവിതം തകരും. മാത്രവുമല്ല, ഇത് തുറന്നു പറയാൻ തനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് പോലും ഈ പുതിയ സ്ഥലത്തില്ല. ഇങ്ങനെ പല ചിന്തകളും വീണയുടെ തലയിൽ ഓടാൻ തുടങ്ങി. ഒടുവിൽ അവൾ രോഹിത്തിന്റെ ആവശ്യം സാധിച്ചു കൊടുക്കാമെന്ന മണ്ടത്തനത്തിലെത്തുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് വീണയെ കാണാൻ വന്ന രോഹിതിനോട് അവൾ തൻ്റെ തീരുമാനം പറഞ്ഞു. എന്നാൽ വീണ ഒരു കാര്യം അവനോട് വാക്ക് വാങ്ങുകയാണ്. അതായത്, ഞാൻ നീയുമായിട്ട് ഒറ്റ പ്രാവശ്യം സഹകരിച്ചാൽ നീ അതിന് ശേഷം ആ വീഡിയോ എൻ്റെ മുന്നിൽ വെച്ച് ഡിലീറ്റ് ചെയ്യണം. ഇതിന് രോഹിത്തും സമ്മതം പറഞ്ഞു. അങ്ങനെ ടീച്ചറും സ്റ്റുഡൻറ്റും തമ്മിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ അവിടെ നടന്നു. അതിനുശേഷം രോഹിത് പറഞ്ഞ പ്രകാരം വീണയുടെ കണ്ണ് മുൻപ് തന്നെ ആ വീഡിയോ ഡിലീറ്റും ചെയ്തു. ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയ രോഹിത്തിനെ കണ്ട് വീണ സമാധാനപ്പെടുകയാണ്, ഇനി യാതൊരു പ്രശ്നവും ഇല്ലല്ലോ എന്ന്. എന്നാൽ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് വീണയെ കാണാൻ രോഹിത് അവിടെ എത്തി. ഇവനെ കണ്ട് ഞെട്ടിയ വീണ നീ എന്തിന് വീണ്ടും വന്നു എന്ന് ചോദിക്കുന്നു. ഉടനെ രോഹിത് പറഞ്ഞത്, എൻ്റെ ഫോണിൽ ആ വീഡിയോയുടെ ഒരു കോപ്പി കൂടി സേവ് ആയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇന്നലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കൂടി എൻ്റെ കൂടെ സഹകരിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഇത് എല്ലായിടവും പോസ്റ്റ് ചെയ്യും.
ഇത് കേട്ട വീണ വീണ്ടും രോഹിതുമായിട്ട് ആ ഒരു തെറ്റ് ആവർത്തിക്കുകയാണ്. ശേഷം അവൻ അന്നത്തെ പോലെ തന്നെ വീഡിയോ അവളുടെ കണ്ണ് മുന്നിൽ വെച്ച് ഡിലീറ്റ് ചെയ്തു. എന്നാൽ അവൻ വീണ്ടും വീഡിയോ കോപ്പി സേവ് ചെയ്ത് വച്ചത് വീണ അറിഞ്ഞതേയില്ല. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ക്രിക്കറ്റ് കളിക്കാൻ ഗ്രൗണ്ടിൽ പോയ രോഹിത് താൻ ബാറ്റ് ചെയ്യുന്നത് തൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാൻ കൂട്ടുകാരനെ ഏൽപ്പിക്കുകയാണ്. വീഡിയോ എടുക്കാനായിട്ട് രോഹിതിൻ്റെ ഫോൺ എടുത്ത ആ കൂട്ടുകാരൻ വീണ കുളിക്കുന്ന വീഡിയോ അതിൽ നിന്നും കാണുന്നു. ഇത് രോഹിതിൻ്റെ മൂന്ന് കൂട്ടുകാരും ചേർന്ന് പിന്നീട് കാണുകയാണ്. ഈ മൂന്ന് പേരും പത്തിലാണ് പഠിക്കുന്നത്. ഈ വീഡിയോയെപ്പറ്റി അവൻ രോഹിതിനോട് ചോദിക്കുന്നു. അവൻ അന്ന് നടന്ന കാര്യങ്ങളും എല്ലാം അവരോട് പറയുകയാണ്. ഇത് കേട്ട രോഹിതിൻ്റെ കൂട്ടുകാർ, ഞങ്ങൾക്കും ഈ ടീച്ചറുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വയ്ക്കണമെന്നുണ്ട്, അതിന് നീ തന്നെ തയ്യാറെടുക്കണം എന്ന് അവനോട് പറയുന്നു. ഇത് കേട്ട രോഹിത് അതിന് സമ്മതം മൂളിയ ശേഷം വീണയുടെ മുന്നിലേക്ക് ഈ കൂട്ടുകാരെയും കൊണ്ട് വരികയാണ്. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഇവർക്ക് നീയുമായിട്ട് റിലേഷൻഷിപ്പിന് താല്പര്യമുണ്ട്, ഇതിന് നീ തയ്യാറാകണമെന്ന് രോഹിത് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത്തവണ വീണ വിട്ടുകൊടുക്കുന്നില്ല. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിന്റെ ഭീഷണി എന്നോട് ഇനി വേണ്ട എന്ന് അവൾ പൊട്ടിത്തെറിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുകയാണ്. ഇത് രോഹിതിൽ ദേഷ്യം ആളി കത്തിച്ചു. തൻ്റെ കൂട്ടുകാരുടെ മുന്നേ തന്നെ ഇങ്ങനെ നാണം കെടുത്തിയ ഇവൾക്ക് പണി കൊടുക്കണമെന്ന് അവൻ ഉറപ്പിച്ചു. അവൻ പിന്നീട് ചെയ്തത് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം സ്പ്രെഡ് ചെയ്യുകയാണ്. എല്ലാവരും ഇത് കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തു. വീണയുടെ ഭാവി വരനായ മുരളിയും ഇത് കണ്ടു, പാരൻസും ഇത് കണ്ടു. മുരളി ഇതേപ്പറ്റി വീണയോട് വന്ന് ചോദിച്ചെങ്കിലും വീണ കരയുകയല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. തൻ്റെ അഭിമാനമെല്ലാം പോയതിൽ മനം നൊന്ത് വീണ ജീവനൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ നേരം അവളുടെ പാരൻസ് ആ വീട്ടിൽ തക്ക സമയത്ത് എത്തിയതോടെ വീണയെ ആശുപത്രിയിലെത്തിച്ച് അവളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി. ശേഷം വീണയുടെ പാരൻസ് നടന്നതെല്ലാം അവളിൽ നിന്നും മനസ്സിലാക്കി. അവിടുത്തെ ഡി എസ് പി ആയിരുന്ന സൂരജ് റാവുവിനെ കണ്ട് മകൾക്ക് സംഭവിച്ചതിൽ പരാതി കൊടുക്കുകയാണ് ഈ പാരൻസ്. ഡി എസ് പി നേരിട്ട് വന്ന് വീണയിൽ നിന്നും കാര്യങ്ങളൊക്കെ ചോദിച്ച ശേഷം ആ നാലു പേരെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അവർ ജുവനൈൽ ഹോമിലാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന ആ വീഡിയോയും സൈബർ ടീം ഡിലീറ്റ് ചെയ്തു. ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് വീണ ചെയ്തതിൽ പറയാനുള്ളത് എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും കാണാം. Thanks for watching.